അപ്പോൾ നമ്മൾ ആർട്ട് ഗാലറിക്ക് പോവാട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് കഥകളി രൂപങ്ങളുണ്ട്. അതെന്തൊക്കെയാണ്?
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞങ്ങളെ എൺപത്തൊമ്പത് ബാച്ചിലെ ഫ്രണ്ട്സൊക്കെ പഠിച്ച് ട്രെയിനിൽ നിന്നുള്ള ഒരു ഫോട്ടോസൊക്കെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ കലാമണ്ഡലത്തിനടുത്തുള്ള സ്റ്റോപ്പിൽ ഇറങ്ങാനായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ തൊട്ടടുത്ത് കണ്ട ഒരു ബസ് സ്റ്റോപ്പിൻ്റെ ചിത്രമാണ് നിങ്ങളാ കാണുന്നത്. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ പാടെ ചേർന്ന് ബസ്സിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു പത്ത് മിനിറ്റിൻ്റെ യാത്ര ഉണ്ട് ഷൊർണൂരിൽ നിന്ന് കേട്ടോ. അപ്പോൾ സാനുവൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അവരൊക്കെ പലവിധ കുശല കുശലങ്ങളൊക്കെ പറഞ്ഞ് തമാശകളൊക്കെ പറഞ്ഞ് നമ്മൾ സേഫൊക്കെ ഉണ്ട് തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിതാ ഏകദേശം സ്റ്റോപ്പിൽ ഇറങ്ങാനായിട്ടോ.
ഇതിലാണ് വലിയ തിരക്കുണ്ടാകല് പാത്രം കൈകാൻ.
അങ്ങനെ പാർവതി എന്തൊക്കെ പറയുന്നുണ്ട്, അത് സൗണ്ട് മ്യൂട്ടാക്കിക്കണോ സംശയമുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ഓരോ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞ് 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 അവസാനം ഞങ്ങൾ ഈ സ്റ്റോപ്പിൽ ഇറങ്ങി. ഈ കലാമണ്ഡലത്തിന് തൊട്ടടുത്തുള്ള സ്റ്റോപ്പിലൊക്കെ ഇറങ്ങി. അങ്ങനെ നമ്മൾ ബിജു ആണ് കണ്ടത്. അങ്ങനെ കലാമണ്ഡലത്തിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ പോയി നിൽക്കുന്നത്. അപ്പോൾ കലാമണ്ഡലത്തിന് അവിടെ നമ്മളെ വള്ളത്തോളിൻ്റെ ഒരു പ്രതിമയൊക്കെ കാണുന്നുണ്ട്. ഇതാ കാണുന്നത് കലാമണ്ഡലം എന്താണ് കേരള കലാമണ്ഡലം പ്ലാറ്റിനം ജൂബിലി എന്നാണ് ആ കവാടത്തിന് അവർ പേരിട്ടിരിക്കുന്നത്. അങ്ങനെ തൊട്ട ബേക്കിലായിട്ട് വള്ളത്തോളിൻ്റെ പ്രതിമയാണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ വളരെ അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ മെയിൻ ഗേറ്റിനോട്ട് ടിക്കറ്റൊക്കെ എടുക്കണം തോന്നുന്നതാണ് കലാമണ്ഡലം എന്നൊക്കെ പറഞ്ഞാണ്ട് കേരള കലാമണ്ഡലം എന്ന് പറഞ്ഞ ബോർഡൊക്കെ നെയിം ബോർഡ് കണ്ടു. അങ്ങനെ വീണ്ടും ഞങ്ങൾ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ വലിയ ബോർഡ് ഇതാ കാണുന്നു കാണുന്ന ബോർഡ് കണ്ട് അങ്ങനെ കലാമണ്ഡലത്തിൻ്റെ മെയിൻ ഗേറ്റിലോട്ടാട്ടോ എല്ലാവരും കയറി ഈ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ പലവിധ ആർട്ട് ഗാലറിയാണ് നമ്മൾ തൊട്ട എതിർവശത്ത് നിന്ന് നമ്മൾ കണ്ടത്. അങ്ങനെ ഞങ്ങൾ ഉള്ളോട്ട് നടന്ന് ഏകദേശം സമയം ഒരു എട്ടര മണി ഒക്കെ ആയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഊഹം. അങ്ങനെ ആർട്ട് ഗാലറിക്ക് ഒപ്പമുള്ള ഫ്രണ്ട്സുകളൊക്കെ കയറി പോകുന്നുണ്ട്.
എന്താ ഇവിടെ സംഭവം?
നമ്മളെ സന്തോഷമാണ് ആ മുന്നോട്ടിൽ ഇതാ എന്തോ അവിടെ എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ നോക്കി നിൽക്കുകയാണ്.
നമുക്ക് പ്രവേശനമുണ്ടോ? ആ.
അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ കുറേ ദിശാ ബോർഡുണ്ട്. ഈ ദിശാ ബോർഡിൽ എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ള ഒരു ആശയക്കുഴപ്പത്തിലാണ്. അപ്പോൾ ആ ദിശാ ബോർഡാണ് ഇവിടെ എന്തൊക്കെ മണ്ഡ പിന്നെ മണ്ഡലങ്ങൾ പല രീതിയിലുള്ളതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ട് കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഇതാട്ടോ ആർട്ട് ഗാലറിയാണ് നമ്മളാ കാണുന്നത്. നമ്മൾ ലാസ്റ്റ് വീഡിയോൻ്റെ ലാസ്റ്റ് കണ്ട് വളരെ മനോഹരമായ പല രീതിയിലുള്ള കല കഥകളി രൂപങ്ങളൊക്കെ അതിൻ്റെ കാർഡ് അവിടെ അതിൻ്റെ ഉള്ളിൽ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വീഡിയോയിൽ അവസാനം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. അങ്ങനെ ഫ്രണ്ട്സൊക്കെ ഒരു ഒരു സെൽഫിയൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ രാവിലെ നാസ്ത കഴിക്കാൻ പോവുക കേട്ടോ. അങ്ങനെ എല്ലാവരും ഞങ്ങൾ അതിൻ്റെ ഈ ഈ ക്യാൻറ്റീൻ്റെ അടുത്തോട്ടാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാരും തിരക്കി.
അപ്പോൾ ക്യാൻറ്റീനിൽ രാവിലെ തന്നെ നാസ്ത കഴിച്ചാണ് നമ്മൾ ഇനി പിന്നെ കാഴ്ചകളൊക്കെ കാണാം എന്ന് പറഞ്ഞ് ഉറപ്പിച്ചതിന് ശേഷം നാസ്ത കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇവിടെ ഓരോരുത്തരും നാസ്ത കഴിക്കുന്ന വളരെ രസകരമായ കാഴ്ചകൾ നമ്മൾ ഈ വീഡിയോയിൽ കാണാം.
അല്ല, ഇത് ഫുള്ള് വരിക്ക. ഓ കുഞ്ഞിതോ, ആ ഓട്ടി അടുത്ത് അടുത്ത് അടുത്ത്.
അപ്പോൾ നാസ്ത എല്ലാവരും കഴിക്കണത് നമ്മളെ എന്താണ് ഇഡ്ഡലി സാമ്പാറുമാണ്. നമ്മളെ കുഞ്ഞീതു കേട്ടോ വിളമ്പി കൊടുക്കുന്നത്. കുഞ്ഞീതു കുഞ്ഞീതുവിൻ്റെ പലവിധ നുറുങ്ങ് തമാശകളൊക്കെ ഉണ്ടായിട്ട് വളരെ രസകരമായിരുന്നു അന്നത്തെ ഞങ്ങളെ യാത്ര. അങ്ങനെ ഒപ്പമുള്ളവരൊക്കെ ഫാസ്റ്റായിട്ട് ഫുഡ് നാസ്ത കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
റെഡിക്കിരുന്നാ റെഡിക്കിരിക്കും ഫോട്ടോ.
അങ്ങനെ ഓരോരുത്തരോടും കുശലങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഈ നാസ്ത കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തൊട്ടടുത്ത് കാണാം ബിന്ദു കേട്ടോ. ബിന്ദു വളരെ ഫാസ്റ്റായിട്ട് ഇപ്പം എന്തൊക്കെയാണ് സപ്ലൈ ചെയ്യുന്ന തിരക്കിലാട്ടോ ബിന്ദു. അങ്ങനെ നമ്മൾ സാനുവാണ്, സാനുവിൻ്റെ ഒപ്പം നിന്നൊരു സെൽഫിയാണ് എടുത്തത്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. കുഞ്ഞീതു സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം എൻ്റെ ഊഴെത്തിട്ടോ. ഞാനും ഈ ദോശയും അല്ലെ നമ്മളെ ഇഡ്ഡലിയും സാമ്പാറൊക്കെ കഴിച്ച് കഴിക്കാനുള്ള തയ്യാറെടുപ്പിൽ അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് എന്തോ ഇപ്പോൾ കലാമണ്ഡലം പേര് ഉണ്ട്. അത് ഒരു പ്രത്യേക തരം നൃത്തം അഭ്യസിക്കുന്ന ഒരു ഇതിൻ്റെ പേര് അതിൽ കണ്ട് ശ്രദ്ധയിൽപ്പെട്ട് ശ്രദ്ധ മാറിപ്പോയതാണ്. വളരെ ഭംഗിയാർന്ന പുരാതനമായ നൃത്തങ്ങളൊക്കെ പഠിപ്പിക്കുന്നതും പഠിച്ചു കൊണ്ടിരിക്കുന്നതുമായ സ്ഥലങ്ങളാണ് ഇതെല്ലാം. അങ്ങനെ ഫ്രണ്ട്സൊക്കെ ചേർന്ന് ഇതാ ഒരു സെൽഫി എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഓരോരുത്തരും പലവിധ നുറുങ്ങ തമാശകളൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. കുഞ്ഞീതുവിൻ്റെ രസകരമായ അങ്ങനെ നമ്മൾ അബുവാണ്. അബു അങ്ങനെ എന്തോ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് നോക്കി നിൽക്കുകയാണ് അബു.
അങ്ങനെ എല്ലാവരും ഈ മേ അങ്ങനെ എന്താണ് എവിടേക്കാണ് പോകേണ്ടതെന്നുള്ളത് ആലോചനയിൽ നിൽക്കുകയാണ്.
പിരിച്ച പിരിക്കണോ? പൈസ പിരിച്ചാണോ?
അങ്ങനെ എല്ലാവരോടും ഓരോ തമാശകളൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഇപ്പോഴും മാസ്ക് വെച്ചൊക്കെ ആൾക്കാർ നടക്കുന്നുണ്ടല്ലേ?
അങ്ങനെ ഇവിടെ ബിന്ദു എന്തൊക്കെ കണക്കൂട്ടുണ്ട്, പണം പൈസ പിരിക്കണ തിരക്കിലാട്ടോ ബിന്ദു.
നമ്മളിവിടെ പൈസ പിരിക്കട്ടെ.
ബിന്ദു ബിന്ദുവാണ് നമ്മളെ കളക്ഷൻ ഏജൻറ്റ്. അങ്ങനെ കുഞ്ഞീതു പിന്നെയും കുഞ്ഞീതുവാണ് പിന്നെയും നമ്മളെ മുന്നിൽ എത്തിപ്പെട്ടിരിക്കുന്നത്. സന്തോഷം എന്തൊക്കെയോ തമാശ പറയുന്നുണ്ട്. അങ്ങനെ ഇത് വേറെ ഒരു നമ്മളെ ഈ കലകൾ അഭ്യസിക്കുന്ന വേറെ അഭ്യസിപ്പിക്കുന്ന വേറൊരു സ്ഥലമാണ്. അതിന് നമുക്ക് ദിശാ ബോർഡ് ബോർഡ് ഇവിടെ കാണുന്നുണ്ട് എന്നാണ് എൻ്റെ എന്താണ് കർണാട്ടിക് മ്യൂസിക്കാണ് ഇവിടെ ഈ ഈ കേന്ദ്രത്തിൽ പഠിപ്പിക്കുന്നത്. ഇന്ന് അതൊന്നുമില്ല. ഞങ്ങൾ പോയ ദിവസം അങ്ങനത്തെ കലകളൊന്നും അവിടെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ചില പ്രത്യേക ദിവസങ്ങളിലാണ് ഇവിടെ ഈ പരിപാടികളൊക്കെ. അതാണ് നമ്മളെ ഇതിനെന്താണ് പേര്. അങ്ങനെ ഫ്രണ്ട്സിനൊത്തിട്ടുള്ള ഒരു അടിപൊളി സെൽഫി കേട്ടോ. എല്ലാവരും സെൽഫിയൊക്കെ എടുത്തു കഴിഞ്ഞ് ഇങ്ങനെ ആകാംക്ഷയിൽ എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് നമ്മളെ ശ്രീ ഉമ്മൻചാണ്ടി സാറ്, പിന്നെ ജോസഫ് സാറ് ഇതുപോലൊക്കെ ഉദ്ഘാടനം കഴിച്ച തറക്കല്ലിടൽ ചടങ്ങ് കഴിച്ച ഒരു ഒരു എല്ലാം ഉൾപ്പെട്ട ഒരു ബിൽഡിങ്ങിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് അവിടുത്തെ കരാറുകാരും പിന്നെ നമ്മളെ കലാമണ്ഡലം ട്രസ്റ്റും തമ്മിൽ എന്തോ പ്രശ്നം കാരണം അതവിടെ മുടങ്ങി കിടക്കുകയാണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇത് അടുത്തത് നമ്മളെ ഇതിൻ്റെ ഈ നമ്മളെ ഉമ്മൻചാണ്ടി തന്നെയാണ് ഈ സ്ഥല ശിലാസ്ഥാപനം നിർവഹിച്ചു എന്നാണ് നമ്മൾ ആ ബോർഡ് നെയിം ബോർഡിൽ കണ്ടത്. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലോട്ട് പോട്ടെ. ഇവിടെയാണ് നമ്മളെ ഈ കലാ പ്രതിഭകൾ കല അവ അഭ്യസിപ്പിക്കുന്ന കാഴ്ചകൾ കാണുന്ന ഒരു സ്ഥലമാണത്. അങ്ങനെ ഇതിൻ്റെ ഇത് ഉള്ളിലോട്ട് പോയിട്ടോ ബിന്ദു സെൽഫി എടുക്കുന്ന തിരക്കിലാണ് അവൾ.
കൂത്തമ്പലല്ലേ ബിന്ദു?
പിന്നെ സെൽഫി അവസാനം എടുത്ത് ഫോണൊക്കെ നിലത്ത് ചാടാനുള്ള ചാടിയെന്നൊക്കെയാണ് തോന്നുന്നത്.
I ഫോണേ അടിക്കല്ലേ?
കുഴപ്പമൊന്നും സംഭവിച്ചില്ല എന്ന് കരുതുന്നു. അങ്ങനെ ഞങ്ങളിതിൻ്റെ ഉള്ളിലോട്ട് കയറി. ഉള്ളിലോട്ട് ഇവിടെയാണ് നമ്മൾ ഈ കാണികൾ അപ്പുറത്തെ സ്റ്റേജിലെ കലകൾ അവതരിപ്പിക്കും. ഇവിടെ നിന്നാണ് ഈ കാണികൾ കളി കാണുന്നു എന്നാണ് നമ്മളെ ഞങ്ങൾക്കൊപ്പം ഒരു അഡ്വൈസ് തന്നിരുന്ന അദ്ദേഹത്തിൻ്റെ പേര് ഓർമ്മ കിട്ടുന്നില്ല, അദ്ദേഹം പറഞ്ഞു തന്നത്.
ഈ പരിപാടി നടക്കുന്ന സ്റ്റേജിലാവൂലേ? ഇവിടെയൊക്കെ വിസിറ്റേഴ്സ് ഇരിക്കും, ഓഡിയൻസ് ഇരിക്കും, ഇവിടെ ഇരിക്കും.
അങ്ങനെ ഈ എന്താ പറയുക, ഈ ഫ്ലോറിലോട്ട് ഞങ്ങൾ കയറാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ഏകദേശം ഞങ്ങൾ ഈ ടൂറിന് ഏകദേശം നാൽപ്പത് ആളോളം ഉണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ഓർമ്മ ശരിയാണെന്നോ അറിയില്ല. അറിയാ അറിയുന്നവർ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അത് ഇതെന്താണ് കൂത്തമ്പലോ അങ്ങനെ എന്താണ് ഈ ഈ മണ്ഡലത്തിൻ്റെ പേര്? ആ പേര് ഓർമ്മ കിട്ടില്ല. ഓർമ്മ കിട്ടുന്നവരൊക്കെ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലുണ്ട് വളരെ മനോഹരമായ ചിത്രപ്പണികളും തൂണിലൊക്കെ എല്ലാ ശിവലിംഗങ്ങളും ഇങ്ങനത്തെ ഓരോന്നൊക്കെ ചിത്രപ്പണികളൊക്കെ വളരെ രസകരമായ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഒരു ആനൻ്റെ ഫോട്ടോ ഒക്കെ ഈ കാണുന്നത്. ഒരു എന്താ കരിങ്കല്ലിൽ കൊത്തി തീർത്ത ഒരു അങ്ങനെ ഇതിൻ്റെ മേൽക്കൂരൊക്കെ ഉണ്ടല്ലേ, വളരെ ഭംഗിയാർന്ന നല്ല കാണാൻ കൗതുകമുള്ള ഒരു എന്താ പറയുക സ്റ്റേജ് തന്നെയാണ് കേട്ടോ.
അങ്ങനെ നമ്മളെ സജന അതാ ഒരു ഡാൻസ് അഭ്യസിക്കുകയാണ്. എല്ലാം കാണികളൊക്കെ കാണിച്ച് അവൾ എന്തൊക്കെ അഭിപ്രായം കമൻറ്റൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും സെൽഫിയൊക്കെ എടുത്ത് അങ്ങനെ ഇവർ ഗ്രൂപ്പായിട്ട് ഇതാ ഒരു ഒരു സെൽഫി എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ആ സെൽഫിയൊക്കെ എടുത്ത് ഞങ്ങൾ അവിടുന്ന് പിന്നെ മറ്റുള്ള കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നമ്മളെ സാധനം ഇതാ ഫോട്ടോ ഒക്കെ എടുത്ത് അടിപൊളിയായിട്ട് എല്ലാവരും പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. സാധനം സന്തോഷം എന്താ ഒരു സ്റ്റാച്ചു ഒക്കെ കാണിച്ചു തന്ന്. അങ്ങനെ എല്ലാവരും ഓരോ കാഴ്ചകൾ കണ്ട് ദൂരത്തുനിന്ന് ഒന്നും മിണ്ടാതെ നിൽക്കുന്നവരും ഞങ്ങളെ കൂട്ടത്തിലുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ മേൽക്കൂരൻ്റെ ഭംഗിയൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ മനോഹരമായിട്ട് കൊത്തുപണികളിലൊക്കെ തീർത്ത ഒരു എന്ത് പറയുക കൂത്തമ്പലം അങ്ങനത്തെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെയും പറയുന്നവർ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ സ്റ്റേജിൽ എല്ലാവരും നിന്നുള്ള ഒരു സെൽഫിയൊക്കെ എടുത്ത് ഞങ്ങൾ അതിൻ്റെ നല്ല ഒരു മനോഹര കാഴ്ച തന്നെയാണ് ഇപ്പം നമ്മൾ ഈ കാണുന്നത്. അങ്ങനെ എല്ലാവരും കൂടിക്കാണ്ട് ഒരു ഒരു ചെറിയ രീതിയിലൊരു പിന്നെ എന്തോ ഒരു സ്റ്റെപ്പൊക്കെ കളിച്ച് അങ്ങനെ നമ്മളെ ഓട്ടം തുള്ളൽ, അവനൊരു ഓട്ടം തുള്ളലൊക്കെ ഇങ്ങനെ ഭംഗിയാർന്ന് അവനും കളിച്ചതിൻ്റെ പേര് പേര് കിട്ടുന്നില്ല, പേര് കിട്ടും കമൻറ്റ് ചെയ്യണേ. നമ്മൾ ജവഹറും കളിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പോരാൻ നേരത്ത് അവിടെ കുറേ പുറത്തുനിന്നുള്ള ഏതോ സ്കൂളിൽ നിന്ന് കുട്ടികൾ അവരെ നൃത്തം കളി അവിടെ കുറച്ച് അല്പസമയത്തിനകം നടക്കുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനെ പുറത്തുനിന്നുള്ള നല്ല ഒരു മനോഹര കാഴ്ചയാണ്. തൊട്ട് ചുറ്റുപാടും ഇതിൽ ഈ ചെടികളൊക്കെ നട്ടുപിടിപ്പിന് വളരെ ഭംഗിയാർന്ന നല്ലൊരു കാഴ്ച തന്നെയാണ് കാണാൻ കഴിഞ്ഞത്. അതൊന്ന് അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിട്ടോ. അങ്ങനെ തൊട്ടടുത്തുള്ള മറ്റുള്ള ഈ ഈ കലകളൊക്കെ ലൈബ്രറി ബാദിഷാ ബോർഡാണ് കണ്ടത്. ലൈബ്രറി ആ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ലൈബ്രറി ഉണ്ട്. ഇങ്ങനെ ഇവിടെ പോയി കഴിഞ്ഞാൽ ഓരോ ബിൽഡിങ്ങുകൾ നമ്മൾ കാണാം കേട്ടോ. ഇവിടെയൊക്കെ ഓരോ കലകൾ നമ്മളെ കർണാട്ടിക് മ്യൂസിക് ഇങ്ങനത്തെ ഒക്കെ ഓരോ കലകൾ അഭ്യസിക്കുന്ന പിന്നെ ഈ ഇത്തരം ബിൽഡിങ്ങിനകത്താണ് ഇവിടെ ഒരു ടീം വന്ന് അവിടെ വെച്ചിട്ടാണ് ഇത്തരം കലകളൊക്കെ നമ്മൾ റിഹേഴ്സൽ ചെയ്യുക, പഠിപ്പിച്ച് കൊടുക്കുക, ഇങ്ങനത്തൊക്കെ ഓരോ സ്ഥലങ്ങളാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിതിലെ എന്തൊക്കെയുള്ളതെന്നൊപ്പം ഫ്രണ്ട്സൊക്കെ ചേർന്ന് കണ്ടിരുന്നു. വളരെ മനോഹരമായിട്ട് നല്ല തണുപ്പൊക്കെ ഉള്ളൊരു സ്ഥലമാട്ടത്. ഈ മരം ഒരുപാട് നല്ല നല്ല മരങ്ങൾ, നല്ലൊരു നമ്മളൊരു ഫോറസ്റ്റ് കൂടിയൊക്കെ ചെന്ന ഒരു അനുഭൂതിയാണ് നമുക്ക് ഇതിൽ കൂടി ഇതിലൊക്കെ നടക്കുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നത്. അങ്ങനെ ഓരോ ബിൽഡിങ്ങാണ് നമ്മളാ കാണുന്നത്. അങ്ങനെ കുറച്ച് ആൾക്കാരാണ് ഇപ്പോൾ ഞങ്ങളൊപ്പം നടക്കാനുള്ളത് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയിരുന്ന് എല്ലാവരും നടന്നും കാഴ്ചയൊക്കെ കണ്ട് കുഴങ്ങിയിട്ടുണ്ട്. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഞങ്ങളെ ഈ കാഴ്ച കാണാനായിട്ട് ഞങ്ങൾ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
അങ്ങനെ പലവിധ ബിൽഡിങ്ങുകൾ. ഇതൊക്കെ നമ്മൾ ശരിക്കും നമ്മൾ താമസിക്കാനുള്ള ക്വാർട്ടേഴ്സ് അല്ല, ഇവിടേക്ക് ഈ നൃത്തങ്ങൾ അഭ്യസിക്കാനുള്ള, അത് റിഹേഴ്സൽ ചെയ്യാനുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇത് മറ്റെന്തോ ഒരു ഇതാ അവിടെ ഇപ്പോൾ എന്തോ ഒന്ന് കണ്ടു, അത് പെട്ടെന്നായതുകൊണ്ട് ഓർമ്മയിൽ വരുന്നില്ല. അങ്ങനെ ഇവിടെ എന്തോ ഒരു ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതിലൊക്കെ ഇപ്പം ഞങ്ങൾ ചെന്ന ദിവസം ഇവിടെ ഇങ്ങനത്തെ യാതൊരു പരിപാടികളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇത് നാലുകെട്ട് കളരിയാണ്. ഇവിടെയാണ് നാലുകെട്ട് കളരി. അത് ശിലാസ്ഥാപനം നടത്തിയ വർഷമൊക്കെ നമ്മൾ അതിൽ കണ്ടത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി ഈ മെയിൻ കവാടത്തിൻ്റെ മുന്നിൽ നിന്ന് എല്ലാവരും ഒരു സെൽഫി എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോവട്ടോ. ജൗഹറിയും അബൂക്കയാണ് മുന്നിൽ നടന്നു പോണത്. അങ്ങനെ നല്ല മനോഹരമായ ഒരു കവാടം തന്നെ കേട്ടത്. അങ്ങനെ ഒപ്പമുള്ളവരൊക്കെ ഇരുന്ന് ഒരു സെൽഫിയൊക്കെ എടുത്ത് അങ്ങനെ എല്ലാവരും ഓരോ കുശലങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഒപ്പമുള്ളവരൊക്കെ കണ്ട് അടിപൊളിയായിട്ടുള്ള നമ്മളെ വള്ളത്തോളിൻ്റെ പ്രതിമേൻ്റെ മുന്നിൽ നിന്നിട്ടാണ് ആ സെൽഫിയൊക്കെ എടുക്കണത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി കവാടത്തിൻ്റെ മെയിൻ സ്റ്റെപ്പിൽ നിന്ന് കാണ്ട് എല്ലാവരും കൂടി നിന്നുള്ള ഒരു അടിപൊളി സെൽഫിയാണ്. എല്ലാവരും ഇങ്ങനെ ചിരിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു സെൽഫി കേട്ടോ എടുത്തത്. നമ്മളപ്പോൾ കണ്ട് ഒപ്പം കൂട്ടത്തിൽ. അങ്ങനെ ഇവരൊന്നും പേര് കിട്ടണില്ല. ആർട്ട് ഗാലറി അവസാനം ഞങ്ങൾ ആർട്ട് ഗാലറിൻ്റെ ഉള്ളിലെത്തിട്ടോ. ആർട്ട് ഗാലറി പല ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഈ ആർട്ട് ഗാലറിയിൽ ഒരുപാട് ആൾക്കാർ നിന്ന് ഫോട്ടോ എടുത്ത് അങ്ങനെയൊക്കെ ഇത് ഓരോ കഥ ഓരോ കഥകളിയുടെ നൃത്ത രൂപങ്ങളാണ് നമ്മൾ ആ കാണുന്നത്.
അപ്പോൾ നമ്മൾ ആർട്ട് ഗാലറിക്ക് പോവാട്ടോ.
അങ്ങനെ നമ്മൾ
അപ്പോൾ ഇവിടെ ഒരുപാട് കഥകളി രൂപങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഒരുപാട് കഥകളി പലവിധ ഐറ്റങ്ങൾ, നാട്യങ്ങൾ, നടനങ്ങൾ, നൃത്തം, കഥകളി, ഇങ്ങനെ ഈ കഥകളിയിൽ ഒരുപാട് ഐറ്റം സ്റ്റാച്ചു നമുക്കിവിടെ കാണാം. ഇതൊക്കെ ഒന്ന് കണ്ടുവരാം. ഓക്കെ, ഇത് കണ്ടില്ല നിങ്ങൾ? ഇതാണ് കഥകളി മിനുക്ക് എന്ന് പറയും, പഞ്ചാത്തല. ഏ അടുത്തതാണ് വേറെ ഒന്ന്. ഇത് കഥകളി പച്ചവേഷം എന്നാട്ടോ ഇതിന് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പച്ചവേഷം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അടുത്തത് ആണ് കഥകളി കത്തി എന്നാണ് ഈ രൂപത്തിന് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് കഥകളി താടി എന്നാണ് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ കള കഥകളി വെള്ളത്താടി എന്നാണ് ഇതിന് എഴുതിയിട്ടുള്ളത്. ഈ രൂപത്തിനാണ് വെള്ളത്താടി എന്ന് ഉദ്ദേശിക്കുന്നത്. ഇത് കഥകളിയിൽ
കരി എന്ന രൂപത്താണ് ഇത് കാട്ടാള വേഷമാണ് ഇത് ധരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് കഥകളിയിൽ പച്ച കേട്ടോ, ഈ പച്ച വേഷധാരിയാണിത് കഥകളിയിലുള്ളത്. അർജുനൻ്റെ വേഷത്തിലാണ് ഇട്ടുള്ളത്. ഇതാണ് കൂടിയാട്ടം എന്ന് പറയും നമ്മൾ. കൂടിയാട്ടം, കൂടിയാട്ടത്തിലെ ഭാവഭേദങ്ങൾ കണ്ടില്ലേ നിങ്ങൾ? കൂടിയാട്ടത്തിൽ കത്തി എന്ന രൂപത്തിലാണ് ഇത് കാണിക്കുന്നത്. ഇതാണ് നമ്മൾ കാണുന്ന കണ്ട് പരിചയമുള്ള തുള്ളൽ, ഓട്ടം തുള്ളൽ എന്ന് പറയും. ആ രൂപത്തിൻ്റെതാണ് ഓട്ടം തുള്ളലാണ് ഈ കാണുന്നത്. അടുത്തത് ഇത് മോഹിനിയാട്ടം കേട്ടോ. മോഹിനിയാട്ടത്തിൻ്റെ ഒരു രൂപമാണ് ഈ കണ്ടത്. ഇതാണ് മോഹിനിയാട്ടം. അടുത്തത് കൂടിയാട്ടത്തിൽ നമ്മളെ ശ്രീരാമൻ്റെ വേഷത്തിലാണ് ഈ കാണുന്നത് കൂടിയാട്ടം. അടുത്ത ഡാൻസ് നൃത്തമാണ്. നൃത്തത്തിലാണ് ഈ ഈ രൂപം കാണുന്നത്. ഇത് നാരദൻ്റെ ഒരു വേഷമാണ്. അടുത്തതായിട്ടുള്ളത് ഈ ബാലി എന്നാണ് ഈ രൂപത്തിനുള്ളത്. ഇത് സുദേവൻ എന്ന രൂപമാണ്. ഇത് ബാലഭദ്രൻ്റെ ഒരു വേഷവിധാനമാണ്. ഇത് രൗദ്ര ഭീമൻ എന്ന് പറയുന്നു, സിംഹിക എന്ന് പറയും. അതുപോലെ നരസിംഹം എന്ന രൂപമാണിത്. പരശുറാം എന്നാണ്. അപ്പോൾ ഇത്രയും ആണ് നമുക്ക് ഇതിൽ ഈ കഥകളി രൂപത്തിൽ കാണാൻ സാധിക്കുക.
അപ്പോൾ ആർട്ട് ഗാലറിയിൽ നിന്ന് പുറത്തിറങ്ങാം കേട്ടോ. അപ്പോൾ ഒപ്പമുള്ളവരൊക്കെ കുഴങ്ങിയിട്ട് ഇങ്ങനെ ഇരുന്ന് ഒരു സെൽഫിയൊക്കെ എടുത്ത് ഇങ്ങനെ കൂടിയിരിക്കുക കേട്ടോ എല്ലാവരും. അങ്ങനെ അടുത്തായിട്ട് ഞങ്ങൾ ഉച്ചക്ക് തിരിച്ച് ട്രെയിനിൻ്റെ അടുത്തോട്ട് പോരാനായി എല്ലാവരും ഫുഡൊക്കെ കഴിക്കുകയാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് തമാശകളൊക്കെ പറഞ്ഞ് കഴിക്കുകയാണ്. എന്തൊക്കെ തമാശകളൊക്കെ ഇവരൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിച്ച് എല്ലാവരും അടിപൊളിയായിട്ട് നല്ല സാമ്പാറും ചോറൊക്കെയാണ് ഉണ്ടായിരുന്നത്. പപ്പടമൊക്കെ കൂട്ടി നമ്മളെ സാധനമൊക്കെ അടിപൊളിയായിട്ട് തിന്നുന്നുണ്ട്. അങ്ങനെ ഈ ചുമരുമ്മൽ എന്തോ അവിടുത്തെ കുട്ടിയൊക്കെ എന്തൊക്കെ എഴുതി വെച്ച് അതൊക്കെ ഒന്ന് വായിച്ച് നല്ലൊരു രീതിയിലുള്ള മനസ്സിൽ തട്ടുന്ന രീതിയിലൊക്കെ എഴുതി വെച്ച് അങ്ങനെ ഞങ്ങൾ ഈ കലാമണ്ഡലം കവാടത്തുനിന്ന് പുറത്തിറങ്ങാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ് കാത്ത് നിൽക്കുകയാണ്. അങ്ങനെ ഒന്നും കൂടി ബസ് കാത്ത് നിന്നപ്പോഴുള്ള ഈ കവാടത്തിൻ്റെ ഒക്കെ ഒരു ഫോട്ടോ ഒക്കെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ അവസാനം എല്ലാവരും ഞങ്ങൾ ബസ് കയറുക കേട്ടോ. ബസ്സിൽ കയറി ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ ഷൊർണൂർക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ ഞങ്ങൾ ബസ് പോകുന്നത്. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ റെയിൽവേ സ്റ്റേഷന് മുന്നിലിറങ്ങി റെയിൽവേ കവാടത്തിലോട്ട് എല്ലാവരും നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കവാടത്തിന് ട്രെയിൻ കവാടത്തിന് ഉള്ളിൽ കയറി ടിക്കറ്റൊക്കെ ഞങ്ങൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. അങ്ങനെ ട്രെയിന് അവിടെ നിർത്തിയിട്ടിരിക്കുന്ന ആ ട്രെയിനിൻ്റെ അടുത്തോട്ട് എല്ലാവരും ആകാംക്ഷയോടെ അങ്ങനെ അവനവൻ്റെ സീറ്റ് എവിടെയെന്ന് വെച്ചിട്ട് നോക്കി നടക്കുകയാണ്. അങ്ങനെ ട്രെയിനകത്തോട്ട് കയറുക കേട്ടോ എല്ലാവരും. അങ്ങനെ ട്രെയിനിലൊക്കെ ഇരുന്ന് നല്ല അടിപൊളിയായിട്ട് കാഴ്ചയൊക്കെ കാണുകയാണ്. അങ്ങനെ എല്ലാവരും ഓരോ തമാശകളൊക്കെ പറഞ്ഞ് നമ്മളെ സന്തോഷിൻ്റെയും ഒക്കെ കളി തമാശകളൊക്കെ ഒന്ന് കേൾക്കട്ടോ.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. വീണ്ടും നല്ലൊരു പുതിയ